ഹായ് വ്യൂവേഴ്സ്, ഞാനിന്ന് ഈ വീഡിയോയുടെ മുന്നിൽ വന്നതെന്താ വെച്ചാൽ നമ്മുടെ മക്കളൊക്കെ ഇപ്പോൾ 10-ാം ക്ലാസ് പരീക്ഷയും +2 +1 എക്സാമൊക്കെ നേരിടുന്ന സമയമാണ്. ഇപ്പം അടുത്ത മാസം മോഡൽ എക്സാം തുടങ്ങും 10-ാം ക്ലാസ്സുകാർക്കൊക്കെ. അപ്പോൾ അവർക്കുള്ളൊരു ടിപ്പ് എന്നതിനെക്കാട്ടിലുപരി നമ്മൾ രക്ഷിതാക്കൾക്കുള്ളൊരു സംഭവമാണ് ഞാൻ പറയണത്. അതായത് നമ്മുടെ ആദ്യം തന്നെ കുട്ടികളോട് എക്സാം എഴുതിക്കുന്ന സമയത്ത് അവർക്ക് ഇനി ഇവിടുന്ന് അങ്ങോട്ട് നിറയെ പഠിക്കാനുണ്ടാവും. എത്രയൊക്കെ പഠിക്കുന്ന കുട്ടികളായാലും അവർ ലാസ്റ്റത്തേക്ക് കുറച്ചൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടാവും, അറിയാമല്ലോ. അപ്പോൾ അവർ പഠിക്കുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ രക്ഷിതാക്കൾ വേണ്ടതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ശാന്തമായൊരു അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കുക. അവർക്ക് പഠിക്കാനായിട്ട് നല്ലൊരു അന്തരീക്ഷം കുടുംബത്തിൽ ഉണ്ടാക്കി കൊടുക്കുക. നല്ല ഹെൽത്തി ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക. എന്ന് വെച്ചിട്ട് വയറ് നിറയെ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നിറയെ ഉറക്കം വരും. അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ആവശ്യമായ അളവിൽ കൊടുക്കുക. പിന്നെ അവർക്ക് എപ്പോഴും മനസ്സിൽ നല്ലോണം സന്തോഷം ഉണ്ടാവുന്ന കാര്യങ്ങൾ നമ്മൾ കൂടുതലും നൽകുക. എന്ന് വെച്ച് അപ്പോൾ അവർ തന്നെ നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം സ്റ്റഡി വെക്കേഷനൊക്കെ ആകുമ്പോൾ റൂമിലടച്ചിട്ട് പഠിക്കാൻ അനുവദിക്കരുത്. റൂം തുറന്നിട്ട് നമുക്ക് ഒഴിവുണ്ടെങ്കിൽ നമ്മളും കൂടിയും കൂടി ഇരുന്നു കൊണ്ട് അവരെ പഠിപ്പിക്കുക, അവരും പഠിക്കുക. പിന്നെ നമ്മുടെ ഒരു പ്രസൻസ്, നമ്മുടെ സ്നേഹം, കരുതൽ ഒക്കെ അവരുടെ കൂടെ ഉണ്ടെന്ന് അറിയുമ്പോൾ അവർ വേറൊന്നും നോക്കാതെ പഠിക്കാൻ തുടങ്ങിക്കോളും. പിന്നെ കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മൊബൈൽ മാറ്റി വെക്കൂ എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. മൊബൈൽ യൂസ് ചെയ്തോളൂ, പക്ഷേ അത് പഠിത്ത സമയത്ത് മൊബൈൽ മുന്നിൽ കൊണ്ട് വെക്കരുത്. അതിനായിട്ട് നിങ്ങളൊരു 10ഓ 15ഓ ഒരു അരമണിക്കൂർ നിങ്ങൾ ദിവസം സ്റ്റഡി ലീവിൻ്റെ ദിവസം ഒരു അരമണിക്കൂർ നിങ്ങൾ അതിന് വേണ്ടി മാറ്റി വെച്ചോ. ഒരു അരമണിക്കൂർ മൊബൈൽ നോക്കിക്കൊണ്ട് നമ്മുടെ മാർക്ക് എവിടെയും പോകാൻ പോകണില്ല. അപ്പം നമ്മൾ മൊബൈൽ നോക്കണ സമയത്ത് അത് നോക്കിക്കോളൂ, കുഴപ്പമില്ല. പക്ഷെ പഠിക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് മൊബൈൽ എടുത്ത് റീലോ മറ്റുള്ള കാര്യങ്ങളോ നോക്കിയാൽ നിങ്ങളുടെ കോൺസെൻട്രേഷൻ നഷ്ടപ്പെടും. കാരണം ഞാൻ കുറേ കുട്ടികൾക്ക് ട്യൂഷൻ എടുത്തിട്ടുള്ളതാണ്. ഇപ്പോഴൊന്നല്ല കേട്ടോ, പക്ഷേ കുറേ നാളായി, കുറേ കൊല്ലങ്ങളായി. മോൻ ജനിച്ചതിന് ശേഷം, വയ്യാത്ത കുട്ടിയതിന് ശേഷം ആൻറ്റിക്ക് അങ്ങനെ എടുക്കാനൊന്നും പറ്റാറില്ല, പറ്റിയിട്ടില്ല. മോൻ്റെ കാര്യങ്ങളും ഒക്കെ കഴിയുമ്പോൾ സമയം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഈ കുട്ടികളോട്, അന്ന് മൊബൈലില്ല, അന്ന് TV ആണ്, ക്രിക്കറ്റ് കളിയൊക്കെയാണ് കുട്ടികളുടെ ഭ്രാന്ത്. ഞാൻ അവർക്ക് കളി കാണാൻ എൻ്റെ വീട്ടിൽ സമയം കൊടുക്കും, അവരുടെ വീട്ടിൽ സമയമില്ലെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിൽ കൊടുക്കും. പക്ഷേ പഠിച്ച് കഴിഞ്ഞ് കേൾപ്പിച്ചതിന് ശേഷം അങ്ങനൊരു ഞാനൊരു മാനദണ്ഡം വെക്കാറുണ്ട്. അവർ പഠിച്ച് കേൾപ്പിക്കുകയും ചെയ്യും. അപ്പോൾ തീരെ പഠിക്കാത്ത കുട്ടികളെ വരെ ഞാൻ SSLC പാസ്സാക്കിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് മക്കളെ, ഇത് നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട സമയമാണ്. കുറച്ച് നാൾ മൊബൈലിനോട് ഗുഡ് ബൈ എന്ന് ഫുള്ളായിട്ട് പറയണ്ട, കുറച്ച് നേരമൊക്കെ നിങ്ങൾ യൂസ് ചെയ്തോളൂ. പക്ഷെ കൂടുതൽ സമയവും നമ്മൾ പഠിത്തത്തിന് വേണ്ടി ഉപയോഗിക്കണം. ഉറക്കം, അടുത്തത് ഉറക്കം. ഉറക്കം നിങ്ങൾ മസ്റ്റായിട്ട് 8 മണിക്കൂർ ഉറങ്ങിയിരിക്കണം. രാത്രി 12 മണി വരെ ഇരുന്ന് പഠിക്കുന്നു, പുലർച്ചെ 4 മണിക്ക് എണീറ്റിരുന്ന് പഠിക്കുന്നു, കാര്യമില്ല കേട്ടോ. നിങ്ങളുടെ ഹെൽത്ത് വളരെ മോശമാവും. എക്സാം എഴുതാൻ നിങ്ങൾക്കതിനെ ഭയങ്കരമായിട്ട് നിങ്ങളെ ബാധിക്കും. 8 മണിക്കൂർ നിങ്ങൾ ശാന്തമായി ഉറങ്ങണം. നല്ല ഉറക്കം, നല്ല ഭക്ഷണം, ധാരാളം വെള്ളം കുടിക്കൽ, ഇതൊക്കെ നമ്മുടെ കോൺസെൻട്രേഷന് വേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാ കുട്ടികളും നിറയെ നല്ല ഗ്രേഡ് വാങ്ങി തന്നെ പാസ്സാവട്ടെ എന്നാണ്. ഫുൾ A+ ഒന്നും ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കാര്യമൊന്നുമല്ല കേട്ടോ. ഒരു 80, 85, 85, 80 above percentage mark വാങ്ങി തന്നെ നല്ല മാർക്കായി. പിന്നെ നിങ്ങളെപ്പോഴും പഠിക്കുമ്പോൾ നിങ്ങൾ ആ പഠിക്കുന്ന പ്രധാനപ്പെട്ട പോയിൻ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് പഠിത്തം കഴിഞ്ഞ് നിങ്ങൾ അവസാനിപ്പിക്കുക, ആ പോയിൻറ്റുകൾ ജസ്റ്റ് ഒന്ന് വായിക്കുക. അപ്പോൾ നിങ്ങൾ ആ പഠിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് മെമ്മറിയിൽ വരുന്നുണ്ടോ നോക്കുക. ഇല്ലെങ്കിൽ വരുന്നുണ്ടെങ്കിൽ ഓക്കെ, ബൈ ചാൻസ് അത് വന്നില്ലെങ്കിൽ ആ പോയിൻറ്റുകൾ അപ്പോൾ പഠിക്കരുത്. ആ പോയിൻറ്റുകൾ മാർക്ക് ചെയ്ത് നെക്സ്റ്റ് ടൈം പഠിക്കാതിരിക്കുമ്പോൾ ആദ്യം ആ പോയിൻറ്റുകൾ നോക്കുക. അപ്പോൾ ആ പോയിൻറ്റ് നിങ്ങളുടെ മനസ്സിൽ അതോടുകൂടി അതവിടെ ഉറച്ചിരിക്കും. അപ്പോൾ പേരൻസിനോട് എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, മക്കൾക്ക് കരുതൽ, സ്നേഹം എല്ലാം ആ സമയത്ത് അവർക്ക് വേണ്ട ഇമ്പോർട്ടൻസ് അവർക്ക് കൊടുത്ത് അവരെ കൂടിയിരുന്ന്, നമുക്ക് കുറേ തിരക്കുകളെല്ലാം ഉണ്ടാവും, എങ്കിലും നമ്മളവരെ കൂടിയിരുന്ന് അവരെ പഠിത്തത്തിന് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്ത്. ഇന്നത്തെ പേരൻസൊക്കെ ഒരുവിധം വിദ്യാഭ്യാസമുള്ളവരാണ്. ഞാനൊക്കെ പഠിക്കുന്ന കാലത്താണെങ്കിൽ എൻ്റെ അമ്മയ്ക്കൊന്നും അത്ര വിദ്യാഭ്യാസമില്ല. അപ്പോൾ നമ്മൾ പഠിക്കുന്ന കാലമല്ല ഇപ്പോൾ. നമ്മളൊരുവിധം എല്ലാ പേരൻസും നല്ല വിദ്യാഭ്യാസമുള്ള. അപ്പോൾ അവർക്ക് വേണ്ട കരുതൽ കൊടുക്കുക, സ്നേഹം കൊടുക്കുക, കുടുംബത്ത് ശാന്തമായ അന്തരീക്ഷം ഉണ്ടാവാനായിട്ട് നന്നായി ശ്രദ്ധിക്കണം. അവരെ മാനസികമായിട്ടുള്ള പണ്ടത്തെ കുട്ടികളെ പോലെയല്ല ഇപ്പോഴത്തെ കുട്ടികൾ. ചെറിയ ചെറിയ കാര്യങ്ങൾ അവരെ പെട്ടെന്ന് ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് അവർക്കെല്ലാം നല്ല അന്തരീക്ഷം ഉണ്ടാക്കി കൊടുത്ത് അവരെ പഠിത്തത്തിന് നന്നായി ഹെൽപ്പ് ചെയ്യാം നമ്മൾ. മക്കൾ തിരിച്ച് അമ്മമാരോടും അല്ലെങ്കിൽ അച്ഛന്മാരോടും പേരൻസിനോട് മക്കൾ ആ ഒരു സ്നേഹവും കരുതലും തിരിച്ചു കൊടുത്ത് അവർക്ക് നല്ലൊരു ഔട്ട്പുട്ട് കൊടുക്കുക. അതായത് പഠിച്ച് അത്യാവശ്യം തരക്കേടില്ലാത്തൊരു മാർക്ക് വാങ്ങുക. നമുക്ക് പ്ലസ് ടുവിന് സീറ്റ് കിട്ടാൻ വിധത്തിൽ 10-ാം ക്ലാസ് വരും, അല്ല ഡിഗ്രിക്കോ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കോഴ്സിന് ചേരാൻ സമയത്ത് നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ മാർക്കും ഒക്കെ നിർബന്ധം ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾ നന്നായി പഠിച്ച് നല്ല മാർക്ക് വാങ്ങി ഹയർ സ്റ്റഡീസിന് പോയി നല്ല നിലയ്ക്ക് എല്ലാവരും എത്തണം. ഈ സമൂഹത്തിന് നിങ്ങളൊക്കെ വളരെ വളരെ ആവശ്യമുള്ള വ്യക്തികളാണ്. നന്നായി വളരുക, നല്ല മാർക്ക് വാങ്ങുക. ഇനി ആൻറ്റിക്ക് എന്തെങ്കിലും ടിപ്സ് നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ കമൻറ്റിലിട്ട് ചോദിച്ചാൽ ആൻറ്റി പഠിത്തത്തിന് വേണ്ട നിർദ്ദേശങ്ങൾ തരാം. ഞാൻ കുറേ ടൈം ടേബിൾ തന്നുകൊണ്ട് കാര്യമില്ല. കാരണം നമ്മളെന്ത് ടൈം ടേബിൾ തന്നാലും നിങ്ങൾ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കി പഠിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യൂ കേട്ടോ. Okay, bye. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.